അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതായത് പിന്നെ നമ്മൾ കെ എൻ എമ്മിന് പോകുന്ന ഉടനെ അന്ന് സി പി സലീമ ടീമിനൊക്കെ I S എമ്മിനൊക്കെ ടീമിനൊക്കെ പുറത്താക്കിയെന്ന് തോന്നുന്നു, പുറത്താക്കിയിട്ടുണ്ട്, കെ എൻ എമ്മിന്ന് പുറത്താക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, പുറത്താക്കിയിട്ടുണ്ട്, ശരി പുറത്താക്കിയിട്ടുണ്ട്. ആ സമയത്ത് പറപ്പൂര് അന്ന് നമ്മളെ കൂടെ ഞാൻ നിൽക്കണം, പറപ്പൂര് കൂടെ നിൽക്കണ സമയത്ത് എന്നാ പറപ്പൂര് ഇതിന്റെ തലപ്പത്തേക്ക് എത്തിയിട്ടില്ല. ആ സമയത്തൊരു വിവാദം ഉണ്ടായി ഇവിടെ. എന്താന്ന് വെച്ചാൽ അന്ന് സക്കരിയ സലീം നമ്മളൊന്നിച്ചാ ശരിയാ, എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ആ വിവാദം ഉണ്ടാകാൻ കാരണം പിന്നെ അന്ന് നമ്മളെ പാ മക്കളെ മക്കളെ ഓയ് ഒന്നാണ് പറഞ്ഞു, ഇപ്പൊ സംസാരിക്കട്ടെ. ആ അപ്പോ അന്ന് നമ്മളെ പാണ്ടിക്കാട് സാലിം അന്ന് പറപ്പൂരുമായി ബന്ധപ്പെട്ട ചില ദുരനുഭവങ്ങൾ സാലിമിനുണ്ടായ, സാലിമിന്റെ വൈഫ് അവിടെ എന്താ പുളിക്കൽ മദീനത്തിൽ പഠിക്കുക അങ്ങനെ എന്തോ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, അതായത് പർദ്ദ ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ സാരി ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട പറപ്പൂരിന്റെ ചില നിലപാടുകൾ അന്ന കാലത്ത് നമ്മൾ കേനം നിൽക്കുന്ന കാലത്താവുന്നുണ്ട്. സാലിമിന് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ട്. അപ്പൊ അന്ന് സാലിം എന്ത് ചെയ്തു, പറപ്പൂര് നമ്മളെ കൂടെ നിൽക്കുകയാണ്. അപ്പോ നമ്മൾ കേനമെന്ന് പോകുന്ന ഒരു സലഫിയത്ത് കിട്ടുപെടുക്കാൻ പോകുന്നതാണല്ലോ. അപ്പൊ അത്തരം സാഹചര്യത്തിൽ പറപ്പൂരിന്റെ പോലത്തെ ഒരാൾ നമ്മളെ സാലിമിന്റെ മുൻ അനുഭവം വെച്ചിട്ട് പറപ്പൂരിനെ പോലത്തെ ഒരാൾ നമ്മളെ കൂടെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, സാലിമിനുണ്ടായ അനുഭവങ്ങൾ സാലിമ് മെയിൽ വിട്ടു. സത്യത്തിൽ ആ മെയില് സാലിമ് സാലിമിന്റെ ഏറ്റവും അടുത്ത ആളുകളാണ് സുഹൃത്തുക്കൾ, ഞാൻ, മഞ്ചേരി സുബൈർ, സക്കരിയ സുലായിയൊക്കെ. പക്ഷെ ഞങ്ങൾ പോലും ആ സംഭവം അറിഞ്ഞു. ആ മെയിൽ വിട്ട സംഗതി ഞങ്ങളോട് ചോദിക്കാതെയാണ് സാലിം വിട്ടത്. സാലിമിന്റെ വ്യക്തിപരമായ വിഷയമായിരുന്നത്. അപ്പൊ പക്ഷെ അതും സക്കരിയ സലാം തരേക്കാൻ വന്നു. ഈ സാബിറൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, നിങ്ങളതിന് പിന്നിൽ പറഞ്ഞിട്ട്, കാരണം ഒരു അമോഷനാണല്ലോ പറപ്പൂര്. അപ്പൊ സത്യത്തിൽ സാലിമിനോട് പിന്നെ ഞങ്ങൾ ചോദിച്ചു, എന്തിനാണ് സാലിം വെച്ചാൽ മെയിൽ വിട്ട് ചോദിച്ചപ്പോൾ ഞങ്ങളോടൊന്ന് ചോദിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ, നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ വിടാൻ സമ്മതിക്കൂല എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വിട്ടത്, നിങ്ങളോട് ചോദിക്കാവുന്നത് എന്ന് സാലിം പറഞ്ഞു. ചുരുക്കി പറഞ്ഞാല് ആ മെയിൽ വിട്ട് അത് കഴിഞ്ഞ ഉടനെ സി പി സലീം എന്നെ വിളിക്കുകയാണ് ഒരിക്കൽ ഫോണിൽ. ഫോണിൽ വിളിച്ചുകൊണ്ട് എന്നോട് പറയാണ്, അമീറെ, സാലിം പാണ്ടിക്കാട് വിട്ട പറപ്പൂരിനെതിരെ വിട്ട മെയില് അനവസരത്തിലുള്ളതാണെങ്കിലും, അതിന്റെ വാചകം അങ്ങനെ തന്നെയാണ്, ഞാൻ ഒരിക്കലും മറക്കൂലത്, എൻ്റെ ഉണ്ട്, അനവസരത്തിലുള്ളതാണെങ്കിലും ആ പറഞ്ഞത് വസ്തുതയാണല്ലോ, പറപ്പൂരിന് സത്യത്തിൽ സലഫിയത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മളിപ്പോ പറപ്പൂര് നമ്മളെ കൂടെ ആയി, അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി പറപ്പൂരിൻ്റെ അടുത്ത് പോകണം. ആരൊക്കെ പോകേണ്ടതെന്ന് സി പി സലീമിനോട് എണ്ണി പറഞ്ഞു. ഞാൻ, അതായത് സി പി സലീം, അമീർ, അബൂബക്കർ സലഫി, ഫൈസൽ മുസ്ലിയാർ, നമ്മൾ നാലാളും പാടൊന്ന് പറപ്പൂരിൻ്റെ അടുത്ത് പോകണം. പറപ്പൂരിൻ്റെ അടുത്ത് പോയിട്ട് പറപ്പൂരിനോട് നമ്മളെ ഈ വിഷയങ്ങളിലുള്ള നിലപാട് കൃത്യമായിട്ട് വ്യക്തമാക്കാൻ പറയണം. അത് പറഞ്ഞിട്ട് മതി നമുക്ക് ഇനി പറപ്പൂരിനാ. ഇല്ലെങ്കിൽ സി പി സലീമിന്റെ വാചകതാണ്, ടി പി അബ്ദുള്ള കോയ മദനി സത്യധാരക്ക് അഭിമുഖം കൊടുത്തപ്പോൾ പറഞ്ഞതുപോലെ ഒരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് പറപ്പൂര് പറയും എനിക്കിതിലൊന്നും വിശ്വാസമില്ലായിരുന്നു, ഞാൻ അന്നെ അതൊക്കെ എതിർത്താണെന്ന് പറയും. അത് പറയാതെ നിൽക്കണമെങ്കിൽ പറപ്പൂരിന്റെ നിലപാട് നമ്മൾ രേഖപ്പെടുത്തി വെക്കണം. എന്താണ് നിലപാട് ഒരു തുറന്ന് പറഞ്ഞൊരു തെളിവ് നമ്മളതിൽ വേണം. അതുകൊണ്ട് പറപ്പൂരിൻ്റെ അടുത്ത് പോയി പറപ്പൂരിന്റെ സലഫിയത്ത് തുറന്ന് പറയാതെ നമുക്ക് പറപ്പൂരിനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല എന്ന് സി പി സലീം എന്നോട് പറഞ്ഞതാണ്. ധൈര്യം ഉണ്ടെങ്കിൽ സി പി സലീം നിഷേധിക്കട്ടെ, അപ്പൊ നോക്കാം ഇൻഷാല്ല.
പിന്നെ പറപ്പൂരിനെ പോലും എങ്ങനെയൊക്കെയാണ് സലഫിയത്ത് കൊണ്ടുപോയി ചാർജ് ചെയ്തത്, ഏത് സിറിഞ്ചോണ്ടാ കുത്തിവെച്ചത്, ഈ കുത്തിവെക്കണ ആൾക്കാരെയൊക്കെ സലഫിയത്തിന്റെ മരുന്ന് ഉണ്ടായിരുന്നോ ഒന്നും എനിക്കറിയില്ല. അതൊക്കെ ഓലും പടച്ചോനെ ആയിക്കോട്ടെ. പറപ്പൂർ എന്തായാലും ഇത് ഈ സലഫിയത്ത് പിന്നെ എനിക്ക് ഇത്രയും കാലം സലഫിയത്ത് ചെയ്യുന്നു, പിന്നെ ഇനിയൊക്കെ വിഷയങ്ങൾ തുറന്ന് പറഞ്ഞോന്ന് എനിക്കും അറിയില്ല. എന്തായാലും അത് ഇനി ഓലെ മഹത്തായ ഷൂറയിൽ പണ്ഡിത സഭയിൽ പറഞ്ഞോന്ന് എനിക്കും അറിയില്ല, അതൊന്നും എനിക്കറിയില്ല. പക്ഷെ സി പി സലീം ഇത് എന്നോട് പറഞ്ഞിട്ടുള്ളത് ഹക്കാണ്, ഹക്കാണ്, ഹക്കാണ്. ധൈര്യം ഉണ്ടെങ്കിൽ സി പി സലീം നിഷേധിക്കട്ടെ. ഓക്കെ. പിന്നെ വിസ്ഡം വിഭാഗത്തിലുള്ള ഏറ്റവും വലിയൊരു ദുരന്തം എന്താ അറിയോ? അതായത് അവിടെ വാല് തലനെ നിയന്ത്രിക്കുകയാണ്, ആണ് സത്യം. സി പി സലീം എന്ന വാല് തലകളായി ഇത്രയും കാലം അറിയപ്പെടുന്ന പണ്ഡിതന്മാർ എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഫൈസൽ മുസ്ലിയാർ, അബൂബക്കർ സലഫിനെ പോലത്തെ, ഫളുല്ലാക്ക്, മാലിക് പോലത്തെ ആൾക്കാരെ സി പി സലീം നിയന്ത്രിക്കും. അവരെന്ത് പറയണമെന്ന് സി പി സലീം തീരുമാനിക്കും. അത് നേരിട്ട് നടപ്പിലാക്കാൻ പറ്റില്ലെങ്കിൽ വളഞ്ഞ വഴിക്ക് നടപ്പിലാക്കും. അതാണ് സി പി സലീം. മനസ്സിലായോ? അത് മൂപ്പര അണ്ടറിൽ ഇങ്ങനെ കൊണ്ടുനടക്കും മൂപ്പര് കാര്യങ്ങളൊക്കെ. അതാണ് അവിടുത്തെ സിസ്റ്റം. അത് അത് കുറച്ചു കാലമായിട്ട് അതായത് പണ്ഡിതന്മാരെ നമ്മൾ സലഫിയത്തിന് വേണ്ടി നിലകൊള്ളും, അല്ലെങ്കിൽ വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്ന സംഘടന കെട്ടുപാടുകൾക്കപ്പുറം ചില നിലപാടുകൾ ഉണ്ടായിരുന്ന, ചില റൂട്ടുകൾ ഉണ്ടായിരുന്ന ആളുകളായിരുന്നു ആര്? നമ്മളെ അബൂബക്കർ സലഫി, നമ്മളെ മാലിക്, അതുപോലെ ഫൈസല്, ഇത്തരത്തിലുള്ള ആളുകൾ, സിറാജുൽ ഇസ്ലാം, ഇത്തരത്തിലുള്ള ആളുകൾ. ഇവരൊക്കെ പിന്നെ ഇബലെ അണ്ടറിൽ ആക്കി. ഈ സി പി സലീമാണ് നിയന്ത്രിക്കും കാര്യങ്ങളൊക്കെ. മനസ്സിലായോ? ഇനി ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇന്ന് വിഷ്ടത്തിൽ നിൽക്കുന്ന ഓരോരുത്തന്മാരും പല ദായിമാരെ അറിയപ്പെടുന്ന സാധാരണക്കാരെ നമ്മൾ മാറ്റി നിർത്താം. സാധാരണക്കാർ ഇഖ്ലാസുള്ള ഒരുപാട് പ്രവർത്തകരുണ്ട്, ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ. പക്ഷെ ഇവരൊക്കെ മഹാ അതിൽ പിന്നെ വിഷ്ടത്തിന്റെ തലപ്പത്തുള്ള നേതാക്കന്മാർ തങ്കക്കെട്ടികളാണ്, പൊന്നിൻ കെട്ടുകളാണെന്നൊക്കെ ഉമർ ഫൈസി ആ പടു ജാഹിൽ പറയുന്നുണ്ടല്ലോ, അതും പോട്ടെ. ഇവലെ ആരാന്ന് എനിക്കറിയാം. നിനക്ക് ഇതിന്റെ തലപ്പത്ത് നിൽക്കുന്ന ഓരോരുത്തരും ആരാന്നുള്ളത് എനിക്കറിയാം. ഉമർ ഫൈസിക്കാരനെ കാട്ടി നൂറരട്ടി എനിക്കറിയാം. ഓരോരുത്തന്മാരും തമ്മ് തമ്മിൽ കാലത്രയായിട്ട് തമ്മ് തമ്മിൽ പാരച്ചിൻ്റെ ആൾക്കാരാ. കൃത്യമായിട്ട് എനിക്കറിയാം, തമ്മ് തമ്മിൽ പാരവച്ചിൻ്റെ ആൾക്കാരാ. ഈ സി പി സലീമിന്റെയും ടി കെ അഷ്റഫിന്റെയും ഈ സെയ്ദ് മുഹമ്മദ് ഷാക്കിറിന്റെ നിലപാട് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞ ആളാ ഹുസൈൻ സലഫി എൻ്റെ മുമ്പിൽ. അത് വേണ്ടി വന്നാൽ ഞാനല്ല, ഒരുപാട് ആൾക്കാരെ ഹാജരാക്കാൻ കഴിയും. ഇവർ ഹുസൈൻ സലഫിനോട് ചെയ്ത ക്രൂരതകൾ പറഞ്ഞിട്ട് കരഞ്ഞ ആളാണ് ഹുസൈൻ സലഫി. ഞാൻ എന്ത് ചെയ്തു ഇവരോ ഇവരോട് ചോദിച്ചിട്ട് അതിനൊക്കെ ഓരോ പശ്ചാത്തലങ്ങളുടെ സംഭവങ്ങളുടെ ഒക്കെ കൃത്യമായിട്ട് എനിക്ക് എന്തൊക്കെ സംഭവിച്ചു എനിക്കറിയാം. മനസ്സിലായോ? ഈ ഹുസൈൻ സലഫിനെയും ഈ മുജാഹിദ് ബാലുശ്ശേരിനെയും കണ്ണിൻ്റെ നേരെ കണ്ടുകൂടാത്ത ആളെ പറപ്പൂര്. തിരിച്ചങ്ങനെ തന്നെ. ഇത് മുജാഹിദ് ബാലുശ്ശേരിക്കില്ല, ഹുസൈൻ സലഫിക്ക് പറപ്പൂരിനോട് ഭയങ്കര ദേഷ്യമായിരുന്നു, പറപ്പൂരിന്റെ നിലപാട് കാരണം.
ഏഹ് മുജാഹിദ് ബാലുശ്ശേരിക്ക് പിന്നെ എന്ന് വെച്ചാൽ അന്നും ഇന്നും ഒരാളോടും സ്ഥായിയായി വിരോധം വെച്ച് പുലർത്തുന്ന ആളല്ല, അങ്ങനത്തെ ഒരു മനസ്സാണ്. എനിക്ക് അദ്ദേഹത്തെ മൂപ്പരെ സംസാരത്തിൽ ഒരുപാട് വിയോജിപ്പുണ്ടെങ്കിലും വ്യക്തിപരമായി ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് മുജാഹിദ് ബാലുശ്ശേരി. കാരണം ഒരാളോട് പക വിദ്വേഷം വെച്ച് പുലർത്താത്ത ആളാണ്. ഉം ബാക്കിയുള്ള ഓരോരുത്തന്മാരും അവസരം കിട്ടിയപ്പോൾ സിറാജുൽ ഇസ്ലാമിനോട് ഹുസൈൻ സലഫിക്കുണ്ടായിരുന്ന നിലപാടെന്താണെന്ന് എനിക്കറിയാം. അങ്ങനെ അതിന്റെ തലപ്പത്ത് നിൽക്കുന്ന ഓരോ ദായിമാരും തമ്മ് തമ്മിൽ കാലെത്രയായിട്ട് പാര വെച്ച് പാര വെച്ച് ജീവിച്ചിന്റെ ആൾക്കാരാ. പണ്ട് ഞാൻ സി ഡി ഡവറിനെ കുറിച്ചും അദ്രാം സലഫിനെ കുറിച്ചും എഴുതിയിരുന്നു ഞാൻ ഇസ്ലാമിൽ വേലായുധന്റെ പാമ്പും കൂടുന്നുള്ളത്. അത് കുറച്ചും പാടെ മാറ്റം വരുത്തി വാവ സുരേഷന്റെ പാമ്പും കൂടാണിത്. മനസ്സിലായി? ഇതിൽ ഒരുപാട് പാമ്പുകളുണ്ട്, രാജവെമ്പാലാണ് കൂടുതലും ഉള്ളത്. ഓക്കെ.